യശശരീരനായ സി കേശവന്റെ അദ്ദേഹത്തിന്റെ സ്മരണയാണ് നമ്മൾ പുതിയ പുതിയ തലമുറകൾക്കായി, ഇനി വരാനിരിക്കുന്ന ഒരുപാട് തലമുറകൾക്കായി എന്നും സംരക്ഷിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലോടെ നമ്മൾ ഇന്ന് പ്രതിമ അനാച്ഛാദനം ചെയ്തത്. വാസ്തവത്തിൽ കേരളത്തെ ഇന്നത്തെ കേരളമാക്കി, പ്രത്യേകിച്ച് നമ്മുടെ തൊഴിലുകളുടെ കാര്യത്തിൽ, അവകാശങ്ങളുടെ കാര്യത്തിൽ, അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതിന് ഒരാളെയും ഭയപ്പെടേണ്ടതില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിച്ച, കേരളത്തെ ഓർമ്മിപ്പിച്ച, കേരളത്തെ പഠിപ്പിച്ച വ്യക്തിത്വം കൂടിയാണ് യശശരീരനായിട്ടുള്ള സി കേശവന്റേത് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഈ വർഷത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് 2025-ആണ്. 1935 മെയ് മാസത്തിലാണ് വിഖ്യാതമായിട്ടുള്ള കോഴഞ്ചേരി പ്രസംഗം ഉണ്ടായത്. ഇത് 90-ാമത്തെ വർഷമാണ്. നമ്മൾ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മയുടെ ഭാഗമായി ഒരു സംസ്ഥാനത്തിന്റെ തന്നെ ഒരു വലിയ പരിപാടി നമുക്കിവിടെ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും, സ്റ്റേറ്റ് പ്രോഗ്രാം, നമ്മുടെ നാടിന്റെ അല്ല, ഒരു സ്റ്റേറ്റ് പ്രോഗ്രാം, സാംസ്കാരികമായിട്ടുള്ള ഒരു പരിപാടി ഇവിടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കോളേജ് കുട്ടികളെയും സ്കൂൾ കുട്ടികളെയും ഒക്കെ തന്നെ പങ്കെടുപ്പിച്ച് പിന്നെ വിവിധ ചർച്ചകളും സെമിനാറുകളും ഒക്കെ നടത്തിക്കൊണ്ട് നമുക്കൊരു പരിപാടി കൂടി ഈ ഒരു വർഷം സംഘടിപ്പിക്കണമെന്നുള്ളതാണ് ആലോചിക്കുന്നത്. അന്ന് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ടല്ല യശശരീരനായിട്ടുള്ള സി കേശവൻ അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം സംസാരിച്ചത് തൊഴിൽ മേഖലയിൽ, ജോലികളിൽ ഉൾപ്പെടെ നിലനിൽക്കുന്ന അസമത്വങ്ങൾക്കും അനീതികൾക്കും എതിരെ കൂടി. അതിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അല്പം മുമ്പ് നമ്മുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തുകൊണ്ട് ആദരണീയനായിട്ടുള്ള SNDP യോഗം ജനറൽ സെക്രട്ടറിയും അവിടെ പറയുകയുണ്ടായി. അത് ഈഴവ സമുദായാംഗങ്ങളായ സഹോദരങ്ങൾക്ക് വേണ്ടി, ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ തന്നെ ജോലികളിൽ, തൊഴിലുകളിൽ, സർക്കാർ ജോലികളിൽ ആവശ്യമായിട്ടുള്ള സംവരണങ്ങൾ, അതിന് പ്രാതിനിധ്യം വേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പൊ അധികാരവർഗത്തിന്റെ തെറ്റുകളെ സധൈര്യമായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് സംസാരിച്ചത്. അദ്ദേഹത്തെ പിന്നീട് തുറങ്കിലടച്ചു. പക്ഷെ തുറങ്കിലടച്ചപ്പോൾ നിവർത്തന പ്രക്ഷോഭം നിന്നുപോകുമെന്ന് അന്ന് അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നവർ കരുതിയെങ്കിൽ അത് തെറ്റിപ്പോയി എന്നുള്ളതാണ്. അദ്ദേഹം ജയിലഴികൾക്കുള്ളിലായപ്പോ ഇത് നമ്മൾ ഒന്നാകെ ഒരു അഗ്നി പോലെ ആളിപ്പടർന്നു എന്നുള്ളതാണ് കാണേണ്ടത്. അതിന് മുന്നിൽ അധികാര സ്ഥാനങ്ങൾക്കുള്ളവർ മുന്നിൽ ഉള്ളവർക്ക് അവർക്ക് മുട്ടുകുത്തേണ്ടതായിട്ട് വന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ പിന്നീട് നമ്മൾ പബ്ലിക് സർവീസ് കമ്മീഷന്റെയൊക്കെ ഫോർമേഷനിലേക്ക്, രൂപീകരണത്തിനൊക്കെ കാരണമായിട്ടുള്ള, അതിനൊക്കെ അടിസ്ഥാനമായിട്ടുള്ള വിഖ്യാതമായിട്ടുള്ള കോഴഞ്ചേരി പ്രസംഗം, അതിന്റെ സ്മരണ നമ്മളവിടെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിമ ഏറ്റവും ഭംഗിയായി അത് വളരെ തെളിച്ചത്തോടു കൂടി അവിടെ നമ്മൾ സംരക്ഷിക്കണം. നമ്മൾ അവിടേക്ക് ആരത് കോഴഞ്ചേരി വഴി കടന്നു പോയാലും അവിടെ കാണണം എന്നുള്ളത്. അതുപോലെ ആ പ്രസംഗത്തിന്റെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ കാണുന്നത് പോലെ തന്നെ അവിടെ എഴുതി വെക്കണം എന്നുള്ളത്. അതുപോലെ കുട്ടികൾ ഉൾപ്പെടെ അവിടെ വന്ന് സന്ദർശിച്ചു പോകേണ്ട ഒരു കാലമുണ്ട്. ഇതാണ് ഈ മണ്ണിലാണ് ഇത് നടന്നത് എന്നുള്ളതും ആ ചരിത്രത്തിന്റെ ആ ഘട്ടത്തെ ഓർമ്മിക്കുന്നതിനും അതെങ്ങനെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതുമൊക്കെ വരും തലമുറകൾ നമ്മൾ ഓർക്കുന്നതിനും നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നമ്മളെ ഓർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ്. ഇത് നോക്കൂ, നിങ്ങളുടെ ഈ കാലത്ത് നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ചെയ്യണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് അദ്ദേഹം നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമുള്ള നമ്മളെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിൽ എല്ലാവരുടെയും പിന്തുണ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ബഹുമാന്യനായിട്ടുള്ള യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ കോഴഞ്ചേരി യൂണിയനുമൊക്കെ നൽകി എല്ലാവിധമായിട്ടുള്ള പിന്തുണയും നൽകിയത്, വലിയ വലിയ പിന്തുണ നൽകി. പ്രത്യേകിച്ച് എൻ്റെ പ്ലാനിങ്ങിലൊക്കെ തന്നെ നല്ല പിന്തുണ നൽകിയത് ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം ഞാൻ LSCD വിഭാഗത്തെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. കാരണം നമ്മുടെ ഇത് നമ്മൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തു, പക്ഷെ ഇതെങ്ങനെ ഒന്ന് നവീകരിക്കുമെന്നുള്ളതിനൊരു നല്ല ആശയം, ക്രിയേറ്റീവായിട്ടുള്ളൊരു ആശയം വന്നില്ല. അപ്പോൾ നമ്മുടെ ഈ വളരെ മിടുക്കിയായിട്ടുള്ള ഈ ആണ് നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. അന്ന് തുടക്കം ഈ ഇല്ലായിരുന്നല്ലേ, ഇതിന്റെ ആദ്യം പ്ലാൻ വരയ്ക്കും ഉണ്ടായിരുന്നു. ഈ കൂടെ വന്നതിന് ശേഷമാണ് പിന്നീട് നമ്മൾ ഈ പ്ലാനിലേക്ക് എത്തപ്പെട്ടത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. അതുപോലെ നമ്മുടെ വിജയകൃഷ്ണൻ എയും അദ്ദേഹത്തിൻ്റെയും ഒരു പങ്കാളിത്തം. കാരണം നമുക്ക് ഇത് ചെയ്തു കഴിയുമ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു സന്തോഷം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് പ്രത്യേകമായിട്ടുള്ള അവരുടെ ഒരു പ്രവർത്തനത്തെ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ടൊന്ന് അക്നോളജ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ മുൻ MLA Shri KCR അദ്ദേഹത്തിൻ്റെ വലിയൊരു നമുക്ക് ഈ പൊതുവെ മണ്ഡലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നുള്ളതും അതുപോലെ എന്തൊക്കെയാണ് എന്നുള്ളത് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയൊരു മാർഗനിർദ്ദേശം അതിൻ്റെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ശ്രീ KP Udayabhanu അദ്ദേഹത്തിൻ്റെയും ഒക്കെ വലിയ മാർഗനിർദ്ദേശങ്ങൾ അതിലുണ്ടായിട്ടുണ്ട്. അതുപോലെ ജനപ്രതിനിധികൾ, ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ബിജിലിയും പ്രദീപ് ഒക്കെ ഇവിടെയുണ്ട്. അതുപോലെ ശ്രീ സ്റ്റാലിൻ അവർ അവരെല്ലാവരും ഉണ്ട്. എല്ലാവരോടും പ്രത്യേകമായി, പ്രത്യേകിച്ച് നമ്മൾ പെട്ടെന്നൊരു വേദിയൊക്കെ മാറ്റുമ്പോൾ അവിടെ മഴയായതുകൊണ്ട് അവിടെ നിൽക്കാനും ഉള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് അതിന് നന്ദി അറിയിച്ചുകൊണ്ട് ആദരണീയനായിട്ടുള്ള SNDP യോഗം ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ഒരുപാട് വലിയ അർത്ഥസമ്പുഷ്ടമാക്കുന്നു ഈ പരിപാടി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം. അദ്ദേഹത്തിൻ്റെയും എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.